പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെല്ലുവിളിച്ച് Rahul Mamkootathil MLA നിയമസഭയിലെത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമാണ് രാഹുൽ സഭയിലെത്തിയത്. പ്രതിപക്ഷ നിരയിൽ നിന്ന് മാറി പ്രത്യേക ബ്ലോക്കിലായിരുന്നു രാഹുലിന്റെ ഇരിപ്പിടം. നടപടികൾ തീരും മുൻപേ സഭ വിട്ടിറങ്ങുകയും ചെയ്തു.
രാവിലെ 9:18-ന് എല്ലാ അഭ്യൂഹങ്ങളും അവസാനിപ്പിച്ച് Rahul Mamkootathil നിയമസഭയിലെത്തി. ആരോപണ പെരുമഴയ്ക്ക് പിന്നാലെ നാളുകളായി വീട്ടിലൊതുങ്ങിയ രാഹുൽ പുലർച്ചെയോടെയാണ് തലസ്ഥാനത്തെത്തിയത്. രാഹുൽ സഭയിൽ വരേണ്ടതുണ്ടോ എന്നതിൽ പാർട്ടിക്കകത്തും പുറത്തും ചർച്ച കനത്തിട്ട് നാളുകളായി. പ്രതിപക്ഷ നേതാവിന്റേതടക്കം കർശന നിലപാട് തള്ളി MLA ബോർഡില്ലാത്ത സ്വകാര്യ വാഹനത്തിലായിരുന്നു സഭയിലേക്കുള്ള വരവ്. യൂത്ത് കോൺഗ്രസ് നേതാവ് നേമം ഷജീർ അടക്കമുള്ളവർ അകമ്പടി നൽകി. കൃത്യം 9 മണിക്ക് സഭ തുടങ്ങി. അന്തരിച്ച നേതാക്കൾക്ക് ആദരമർപ്പിച്ച് സ്പീക്കറുടെ പ്രസംഗം. പിന്നാലെ മുഖ്യമന്ത്രി. പ്രതിപക്ഷ നേതാവിന്റെ ആദരപ്രസംഗത്തിനിടെയാണ് സഭയിലേക്കുള്ള വരവ്. പ്രതിപക്ഷ നേതാവിന്റെ കത്ത് പ്രകാരം സ്പീക്കർ അനുവദിച്ചത് പ്രതിപക്ഷ നിരയിൽ നിന്ന് മാറി പിൻനിരയിലെ ഇരിപ്പിടം. മഞ്ചേശ്വരം MLA AKM അഷ്റഫിന് തൊട്ടടുത്ത്. സഭയ്ക്കുള്ളിൽ കോൺഗ്രസ് നേതാക്കൾ മുഖം തിരിച്ചപ്പോൾ ലീഗ് MLA-മാർ സൗഹൃദം പുതുക്കി. നടപടികൾ തീരും മുമ്പേ സഭ വിട്ടിറങ്ങി. പുറത്തുനിന്നുയർന്ന ചോദ്യങ്ങളോട് കൈവീശി ചിരിയിലൊതുക്കിയ മറുപടി. News desk reporter.